നമുക്കിത് നാടൻ രീതിയിൽ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ പൊതിച്ചോറ് വെച്ച് നോക്കിയാലോ. മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 5-8 ചുവന്നുള്ളി, ഒരു 5 വറ്റൽ മുളക് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു ശകലം കരിയാപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 സ്പൂണ് മുളക് പൊടി, ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മെഴുക്കുവരട്ടിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് അടച്ചു വെക്കാം. നമുക്കിതൊന്ന് തുറക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ബീറ്റ്റൂട്ട് ഒന്ന് തോരൻ വെക്കാം. അതിന് വേണ്ടി ഞാനൊരു സവോള കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ടു കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ബീറ്റ്റൂട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു 3/4 കപ്പ് തേങ്ങ തിരുമിയത്. അപ്പോൾ എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. തോരന് വേണ്ടി നമുക്ക് ചില എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി കഴിഞ്ഞ് ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം.
നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. നമുക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ബീറ്റ്റൂട്ട് തോരൻ റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് താത്ത് വെക്കാം. ഇനി നമുക്ക് കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ശകലം കരിയാപ്പില എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. നമ്മുടെ ഉള്ളിയും പച്ചമുളകും എല്ലാം നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്.
മീൻ വറുത്തെടുക്കാൻ വേണ്ടി നമുക്ക്
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചതച്ചെടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇനി ഒരു കുഴപ്പ് നാരങ്ങാ നീരോട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മസാലയെല്ലാം നല്ലപോലെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരത്തേക്ക് ഒന്ന് മാറ്റി വെക്കാം. നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് തണ്ട് കരിയാപ്പില വെച്ച് കൊടുക്കാം. ഇനി മീൻ ഇട്ട് കൊടുക്കാം. മീൻ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് എടുത്ത് മാറ്റാം.
നമ്മുടെ മീൻ ഫ്രൈ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തിക്ക് വേണ്ടി മുളക് വറക്കാൻ നമുക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കാം. 5-8 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. മുളക് കരിഞ്ഞു പോകാത്ത രീതിയിൽ വേണം വറുത്തെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ മുളക് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ശകലം ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ശകലം കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ശകലം വാളംപുളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനുള്ള ഉപ്പ് കൂടെ ഇടാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ചമ്മന്തി നമ്മൾ അരച്ചെടുത്ത് കഴിഞ്ഞു. മുട്ട പൊരിക്കാൻ വേണ്ടി ഞാൻ ശകലം ചുവന്നുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. കരിയാപ്പില പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കും. അരിഞ്ഞത് ചെറിയ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി ഇതിലേക്ക് നമുക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ അടിച്ചെടുക്കാം. മുട്ട നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിടാം. നമ്മുടെ മുട്ട റെഡിയായിട്ടുണ്ട്. നമ്മുടെ കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊതി കെട്ടാം. നമുക്ക് മെഴുക്കുവരട്ടി വെച്ച് കൊടുക്കാം. ബീറ്റ്റൂട്ട് തോരൻ വെച്ച് കൊടുക്കാം. ചമ്മന്തി വെച്ച് കൊടുക്കാം. മീൻ വറുത്ത് വെച്ച് കൊടുക്കാം. നമുക്ക് മുട്ട വെച്ച് കൊടുക്കാം.
ചോറിൻ്റെ എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. നമ്മളെ കറികളെല്ലാം ചോറിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊതി കെട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ പൊതിച്ചോറ് റെഡിയായി കഴിഞ്ഞു.